ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
പോരൂർ പള്ളിക്കുന്ന് ചോഴിപ്പറമ്പ് റോഡ് റീടാറിംഗ് പ്രവൃത്തികൾ നടത്തി. ഉദ്ഘാടന കർമ്മം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
പഞ്ചായത്തിലെ 24-25 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി എട്ടാം വാർഡിലെ പള്ളിക്കുന്ന് ചൂഴിപ്പറമ്പ് റോഡിന്റെ റീടാറിംഗ് പ്രവൃത്തിയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. 3 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഇതിന്റെ പണി പൂർത്തീകരിച്ചത്. ഇതോടനുബന്ധിച്ച് തന്നെ ഈ റോഡിന്റെ അവസാനിക്കുന്നത് വരെ വേണ്ടിയിട്ട് പള്ളിക്കുന്ന് ചേലക്കാട് റോഡിന് 9 ലക്ഷം രൂപ അനുവദിച്ച് പുതിയ റോഡിന്റെ നിർമ്മാണം കൂടി ഈ അടുത്ത മാസം തന്നെ തുടങ്ങി ആളുകൾക്ക് കൂടുതൽ സൗകര്യപ്രദമാവുന്ന രീതിയിലാണ് ഈ റോഡിന്റെ പ്രവൃത്തിക്ക് തുടക്കം കുറിച്ച്. ഒരുപാട് ആളുകൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ എട്ടാം വാർഡത്തെ ഈ ഭാഗത്തിലെ ആളുകൾ നിരന്തരം ഉള്ള തന്നെ ആവശ്യപ്പെടേണ്ട പ്രകാരമാണ് ഈ റോഡിന് ഈ 3 ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളത്. ബാക്കി വർക്കുകളെല്ലാം ഇതിന്റെ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
റോഡിന്റെ 300 മീറ്റർ ഭാഗമാണ് 3 ലക്ഷം രൂപ ചെലവഴിച്ച് റീടാറിംഗ് നടത്തിയത്. ഇതിനോടനുബന്ധിച്ച് ചേലക്കാട് നഗറുമായി ബന്ധിപ്പിക്കുന്ന റോഡിന്റെ പ്രവൃത്തി ഉടൻ ആരംഭിക്കുമെന്നും ഇതിനായി 9 ലക്ഷം രൂപ അനുവദിച്ചതായും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ചടങ്ങിൽ വി പി പോക്കരുട്ടി, വി പി ഹംസ, പാലാങ്ങര ഇബ്രാഹിംകുട്ടി, വി പി ഇസാഖ്, ഒലയടത്ത് മോഹനകൃഷ്ണൻ, എം കെ പ്രഭാഷ്, മോഹൻദാസ് എന്ന മണി, പൂങ്കുഴി അബ്ദുൽ കരീം, കെ കെ കോയ എന്നിവർ സംബന്ധിച്ചു. News bureau, Poroor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.